കണ്ണൂരിൽ ഉത്സവത്തിന്റെ ഭാഗമായ എല്ലാ ആഘോഷ പരിപാടികളും ഒഴിവാക്കി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തി ക്ഷേത്ര കമ്മിറ്റി. ചെറുവാഞ്ചേരി പൂവത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രമാണ് മാതൃകാ പ്രവർത്തനം സംഘടിപ്പിച്ചത്.
പൂവത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്നതാണ് ഉത്സവ പരിപാടികൾ. ആയിരക്കണക്കിന് പേർ ഒത്തുചേരുന്ന ആഘോഷം. എന്നാൽ ഈ തവണ ഉത്സവാഘോഷത്തിന്റെ ഭാഗമായുള്ള മുഴുവൻ പരിപാടികളും ലഹരി വിരുദ്ധ ക്യാമ്പയിനാക്കി മാറ്റാൻ ക്ഷേത്ര കമ്മിറ്റി തീരുമാനിക്കുകയായിരുന്നു. ക്ഷേത്രത്തിലെ ആചാര ചടങ്ങുകൾ മാത്രം നിർവഹിച്ചു. ലഹരി വിരുദ്ധ സന്ദേശവുമായി മറ്റ് ഒത്തുചേരലുകൾ.
ചെറുവാഞ്ചേരി പൂവത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ഈ വർഷത്തെ ഉത്സവം 4 ദിവസങ്ങളും ലഹരിക്കെതിരെ കൃത്യമായ സന്ദേശങ്ങൾ കൊടുത്തുകൊണ്ടുള്ള വിവരങ്ങളായ പരിപാടികളാണ് നടത്തിയിട്ടുള്ളത്. ഒരു ക്ഷേത്രത്തെ തെരുവിലേക്കിറങ്ങിക്കൊണ്ട് ഒരു സാമൂഹ്യ വിപത്തിനെതിരെ പ്രതികരിപ്പിക്കുക എന്ന സംഘാടക സമിതിയുടെ ഉദ്ദേശ ലക്ഷ്യത്തോട് വളരെ ഹൃദയപൂർവ്വമുള്ളൊരു പ്രതികരണമാണ് നാട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈശ്വരീയം എന്നുള്ള ഒരു മെഗാ നൃത്തം ക്ഷേത്ര മുറ്റത്ത് അരങ്ങേറുകയുണ്ടായി. 200-ഓളം വനിതകൾ അതിൽ പങ്കെടുത്തുകൊണ്ട് സ്ത്രീപക്ഷ നിലപാട് ലഹരിക്കെതിരാണ് എന്ന് കൃത്യമായി നാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിയായിട്ടുള്ള ശ്രീ KP Damodar മാസ്റ്ററുടെ ഓർമ്മയിൽ ഒട്ടേറെ സേവന സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ ക്ഷേത്രം ആഗ്രഹിക്കുകയാണ്. അതുപോലെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളും വളരെ പുതുമയാർന്ന രീതിയിൽ ഈ പൂവത്തൂർ മേഖലയാകെ ലഹരിയുടെ മുക്തമാക്കാനുള്ള ഉദ്ദേശത്തോടു കൂടെ ഈ മേഖലയിലെ കുട്ടികളെയും സാംസ്കാരിക പ്രസ്ഥാനങ്ങളെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും എല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് പോവുക എന്നുള്ള ഒരു ഊർജമാണ് യഥാർത്ഥത്തിൽ ഈ ഉത്സവത്തിൽ നിന്ന് നാട്ടുകാർ നമുക്ക് നൽകുന്നത്.